Hi friends, welcome back to Shabia's Kitchen. വേനൽ ചൂടിൽ ഉരുകുന്ന നമുക്ക് ദാഹവും ക്ഷീണവും അകറ്റാനായിട്ട് ഞാനിവിടെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ragi ഡ്രിങ്ക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. ചിയാ സീഡ്സ് ഫൈബറുകളാലും പ്രോട്ടീനുകളാലും പല തരത്തിലുള്ള വൈറ്റമിനുകളാലും സമ്പുഷ്ടമാണ്. തടി കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ചിയാ സീഡ്സ്. ഫൈബർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വിശപ്പ് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ചർമ്മത്തിനും മുടിക്കും എല്ലാം ഈ ചിയാ സീഡ്സ് ഏറെ നല്ലതാണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ചിയാ സീഡ്സ് കുതിരാനായിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം ഒരു 3-4 ഡേറ്റ്സ് സ്ലൈസ് ചെയ്ത് എടുത്തതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. മുടിയുടെ ആരോഗ്യത്തിനും ഹീമോഗ്ലോബിൻ്റെ അയണിൻ്റെ അളവ് കൂട്ടാനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗിയുടെ പൊടി ഉപയോഗിക്കുന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് ragi അരച്ചെടുത്ത് അതിൻ്റെ നീരൊന്ന് കുറുക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കാട്ടിയും പെട്ടെന്ന് നമുക്ക് പൊടി ഉപയോഗിക്കുമ്പോൾ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്കിത് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് കുറുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് അധികം തിക്കായി പോകാൻ പാടില്ല. കാരണം ഇത് തണുത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ഡ്രിങ്കിൽ റാഗിയുടെ അളവ് കുറേ കൂടെ വേണമെന്നുള്ളവർക്ക് ഒരു അര ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ് റാഗിയുടെ പൊടി. ഈ ഒരു ragi ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റാഗിയുടെ മിക്സ് നമുക്ക് നേരത്തെ കൂട്ടി ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് കളറൊക്കെ മാറി നല്ല തിക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
റാഗിയുടെ മിക്സ് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഈ പാത്രത്തിൻ്റെ ചൂടിൽ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ റാഗിയുടെ ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ തണുത്ത് വന്നിട്ടുള്ള ഈ ഒരു റാഗിയുടെ ഡ്രിങ്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് എടുക്കണം. അപ്പോൾ നമുക്ക് ജ്യൂസ് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ഇവിടെ മാതളമാണ്. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. Anti oxidants, vitamin A, C എന്നിവയിൽ സമ്പന്നമായ മാതളം സമ്മർദ്ദം നീക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് അതിലേക്ക് മാതളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡ് ചേർത്ത് കൊടുക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ കലവറ തന്നെയാണ് ഫ്ലാക്സീഡ്. അതോടൊപ്പം തന്നെ ഇത് മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഏറെ നല്ലതാണ്. ഫ്ലാക്സീഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അരച്ചെടുത്തിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ജ്യൂസിലേക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പാതി റാഗിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി പാതി അടുത്ത ജ്യൂസിനകത്തേക്കായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ റാഗിയും കൂടെ ചേർത്തൂടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ജ്യൂസ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മീഡിയം സൈസ് ആപ്പിൾ സ്ലൈസ് ചെയ്തെടുക്കാം. പ്രമേഹം തടയാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾ മാറ്റാനും ആപ്പിൾ ഏറെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ആപ്പിൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാൻ 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. സോഡിയവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഏറെ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പഴം. ധാരാളം ഫൈബറുകളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ചെറുപഴം നല്ലൊരു പോസ്റ്റ് വർക്കൗട്ട് സ്നാക്കായിട്ട് കൂടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. അപ്പം ഞാനിവിടെ പഴം സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മാതളം ചേർത്ത് കൊടുക്കാം. മാതളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാനിവിടെ പാലൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ പഴം ഇവിടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ 2 ഡ്രിങ്കിലേക്ക് നമുക്ക് കുതിർന്ന് വന്നിരിക്കുന്ന ചിയാ സീഡ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ നല്ലൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ലഞ്ചായോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2 കിടിലൻ ഡ്രിങ്ക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഈ രീതിയിൽ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.